രണ്ടു വർഷങ്ങൾക്ക് മുകളിലായി പോരടിക്കുന്ന കിഴക്കൻ യുക്രെയ്നിലെ chasiv yar പട്ടണത്തിൽ റഷ്യൻ സേനയുടെ മുന്നേറ്റം. പട്ടണത്തിൽ നിന്ന് യുക്രെയ്ൻ സേന പിന്മാറിയെന്നാണ് അറിയിപ്പ്. റഷ്യൻ ആക്രമണത്തിൽ യുക്രെയ്ന്റെ പ്രതിരോധ കേന്ദ്രങ്ങൾ തകർന്നു. സൈനികരുടെ ജീവൻ രക്ഷിക്കാനാണ് പിന്മാറ്റമെന്ന് യുക്രെയ്ൻ വൃത്തങ്ങൾ പറഞ്ഞു. ഇതോടെ കിഴക്കൻ ഡോൺബാസ് മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം കടുപ്പിച്ചേക്കുമെന്ന ആശങ്ക ശക്തമായി. ഖാർക്കീവ് മേഖലയിലും റഷ്യൻ സേന പരിമിതമായ മുന്നേറ്റം നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിർത്തി കടന്നുള്ള ആക്രമണത്തിന്റെ ഭാഗമായി ഒരു പ്രധാന പട്ടണത്തിൽ റഷ്യ നിരന്തരം ആക്രമണം നടത്തുന്നതിനാൽ യുക്രൈനിലെ ഖാർക്കിവ് മേഖലയിലെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചതായി അധികൃതർ പറഞ്ഞു. യുക്രൈനിന്റെ വടക്കുകിഴക്കൻ അതിർത്തിയിലൂടെ അപ്രതീക്ഷിത റഷ്യൻ ആക്രമണം ആരംഭിച്ചു. ഏകദേശം രണ്ട് വർഷം മുൻപ് അവർ പിന്നോട്ട് നീക്കപ്പെട്ട പ്രദേശത്ത് സൈനികർ ചെറിയ മുന്നേറ്റം നടത്തി. ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി യുക്രൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലൈബോക്ക് ഗ്രാമത്തിൽ പീരങ്കി വെടിയേറ്റ് അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ കൊല്ലപ്പെട്ടതായി സിനഗുബോവ് പറഞ്ഞു. റഷ്യയുടെ വ്യോമാക്രമണം പ്രതിരോധിക്കാൻ മാർഗമില്ലെന്നതാണ് യുക്രൈന്റെ നിലവിലെ സാഹചര്യം. അമേരിക്കയിൽ നിന്ന് വ്യോമ പ്രതിരോധ സാമഗ്രികൾ ലഭിച്ചിരുന്നെങ്കിലോ ലോകത്തിന് റഷ്യയുടെ ഭീകരാക്രമണത്തെ തടയാൻ കഴിഞ്ഞിരുന്നെങ്കിലോ യുക്രൈന് ഇന്നത്തെ ആക്രമണത്തെ ചെറുക്കാനാകുമായിരുന്നുവെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. എന്നാൽ ആക്രമണത്തിൽ റഷ്യയുടെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും പുറത്തുവന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യ ആക്രമണം കടുപ്പിച്ചതോടെ കൂടുതൽ വ്യോമ സഹായത്തിനായി യുക്രൈനിൽ പാശ്ചാത്യ രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. യുക്രൈന്റെ ഊർജ്ജ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെയാണ് റഷ്യ ഉന്നം വെക്കുന്നത്. നിലവിലെ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തിവരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. News desk, Keralakaumudi.